wayanadu ദുരന്തത്തിന്റെ സമയത്ത് ഒരു കുഞ്ഞിന്റെ കത്ത് വളരെയേറെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. കത്തിന്റെ ഉള്ളടക്കം ഇതായിരുന്നു: കുഞ്ഞ് ദൈവത്തോട് ചോദിക്കുന്നു, എന്താ മനുഷ്യരെ രക്ഷിക്കാത്തത്? ഈ വാക്കുകൾ ഏറ്റുപിടിച്ചുകൊണ്ട് ദൈവത്തെ പഴിചാരിയവർ ധാരാളമുണ്ട്. അതുപോലെ തന്നെ പ്രേ ഫോർ wayanadu പകരം do for wayanadu എന്ന് തിരുത്തിയ പോസ്റ്റുകൾ കണ്ടപ്പോൾ ഒന്ന് മനസ്സിലായി, ഒട്ടുമിക്ക പേർക്കും പ്രാർത്ഥന എന്താണെന്ന് അറിയില്ല. ആദ്യത്തെ സംഭവം എടുക്കാം. ദൈവത്തെ പഴിചാരാൻ പണ്ടേ മനുഷ്യർ മിടുക്കർ തന്നെയാണ്. ദൈവം മനുഷ്യർക്ക് നൽകിയ ഏറ്റവും വലിയ ദാനങ്ങളാണ് സ്വാതന്ത്ര്യവും യുക്തിയും. അതുകൊണ്ട് തന്നെ ദൈവശാസ്ത്രജ്ഞന്മാർ ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവം എഴുതിയത് മനുഷ്യർക്ക് തിരുത്താനുള്ള കഴിവുണ്ട്, അങ്ങനെയാണെങ്കിൽ മനുഷ്യൻ ദൈവമാവില്ലേ എന്ന ചോദ്യം ഉടലെടുക്കും. ഇവിടെയാണ് ദൈവത്തെ നാം മനസ്സിലാക്കേണ്ടത്. മനുഷ്യർ എത്രത്തോളം തിരുത്തിയാലും ദൈവം ഒരുക്കിയ നന്മയിലേക്ക് വഴി നടത്തും. ചുരുക്കി പറഞ്ഞാൽ ദൈവത്തിന്റെ കയ്യിലുള്ള റോബോട്ടുകളല്ല മനുഷ്യർ. അതുകൊണ്ട് തന്നെ തെറ്റും നന്മയും തിരഞ്ഞെടുക്കാനുള്ള കഴിവ് മനുഷ്യനുണ്ട്. മനുഷ്യൻ ചെയ്ത മനുഷ്യന്റെ ഉത്തരവാദിത്തമാണ്. പ്രകൃതി എത്രമാത്രം മനുഷ്യൻ ചൂഷണം ചെയ്യുന്നുണ്ട് എന്നത് ഇവിടെ ആർക്കും ചോദിക്കാനില്ല. മലകൾ പൊട്ടിച്ചും കടലുകൾ നിരത്തിയും പ്രകൃതിയെ വിറ്റ് കാശാക്കുന്ന വൻകിട കമ്പനികൾ മാത്രമല്ല ഈ കൂട്ടത്തിൽപ്പെടുന്നത്. പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗവും ഇന്റർലോക്സ് ഇട്ട് തറയിലൂടെ നടക്കുന്ന സാധാരണക്കാരനായ ഞാനും നീയും പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതിൽ മുൻപിൽ തന്നെ. 2007 മുതൽ ഞാൻ കേട്ടു തുടങ്ങിയതാണ് മുല്ലപ്പെരിയാർ ഇപ്പോൾ പൊട്ടുമെന്ന്. നാളെ അഥവാ പൊട്ടിയാൽ പോലും, മനുഷ്യജീവൻ എടുത്താൽ പോലും ഒന്നുറപ്പാണ്, ദൈവത്തിന് തന്നെയാണ് പഴി. ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയ മനുഷ്യനെ ചോദ്യം ചെയ്യാൻ ഭയക്കുന്നത് കൊണ്ട് തന്നെയാവണം ദൈവത്തെ നാം പഴിചാരുന്നത്. ആ കുഞ്ഞെഴുതിയ കത്തിലെ വാക്കുകൾ തീർച്ചയായും ഒരു പ്രാർത്ഥന തന്നെയാണ്. പക്ഷേ സ്വയം ചെയ്തു കൂട്ടിയ തെറ്റിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ സാധിക്കാത്ത നമുക്ക് ആ കുഞ്ഞിൻ്റെ പ്രാർത്ഥന ദൈവത്തിനോടുള്ള കുറ്റപ്പെടുത്തലായി കണക്കാക്കി. രണ്ടാമത്തെ സംഭവം പ്രാർത്ഥനയ്ക്ക് പകരം പ്രവൃത്തി. പ്രാർത്ഥന ഒരിക്കലും പ്രവൃത്തി കൂടാതെ അവസാനിക്കുന്നില്ല. പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യൻ സൽപ്രവൃത്തി ചെയ്തേ മതിയാവത്തുള്ളൂ. പ്രാർത്ഥനയും തന്നെ പ്രവൃത്തിയുണ്ട്. ബൈബിളിൽ ഒരു ഭാഗം ഇവിടെ ഞാൻ പറയട്ടെ. എൻ്റെ സഹോദരന്മാരെ, വിശ്വാസമുണ്ടെന്ന് പറയുകയും പ്രവൃത്തിയില്ലാതിരിക്കുകയും ചെയ്യുന്നവന് എന്തു മേന്മയാണുള്ളത്? ഈ വിശ്വാസത്തിന് അവനെ രക്ഷിക്കാൻ കഴിയുമോ? ഒരു സഹോദരനോ സഹോദരിയോ ആവശ്യത്തിന് വസ്ത്രമോ ഭക്ഷണമോ ഇല്ലാതെ കഴിയുമ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ശരീരത്തിന് ആവശ്യമായത് അവർക്ക് കൊടുക്കാതെ സമാധാനത്തിൽ പോവുക, തീ കായുക, വിശപ്പടക്കുക എന്നൊക്കെ അവരോട് പറയുമ്പോൾ അതുകൊണ്ട് എന്ത് പ്രയോജനം? പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. യാക്കോബിന്റെ ലേഖനം 2-ാം അധ്യായം 14 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. മദർ തെരേസയോട് റിപ്പോർട്ടർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. മനുഷ്യന് അറപ്പ് വരുത്തുന്ന ഈ സൽപ്രവൃത്തികൾ മദറിന് ചെയ്യുവാൻ കഴിയുന്നതിൻ്റെ ഊർജം എവിടെ നിന്നാണ്? മദറിൻ്റെ ഉത്തരം വിശുദ്ധ കുർബാനയായിരുന്നു. തീർച്ചയായും ഈ ലോകത്ത് സ്വയം മറന്ന് മനുഷ്യരെ സഹായിക്കുന്നവരുണ്ടെങ്കിൽ അവരൊക്കെ ആത്മീയതയിൽ വളരുന്നത് കൊണ്ട് തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ അവർ പ്രാർത്ഥിക്കുന്നവർ തന്നെയാണ്.
ഈയിടെ ക്രിസ്ത്യാനികളെക്കുറിച്ച് റീൽസ് കാണാനിടയായി. ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ക്രിസ്ത്യാനികൾ പലപ്പോഴും ആവർത്തിക്കുന്ന ഒരു കാര്യമാണ് മോനെ ഞാൻ പ്രാർത്ഥിച്ചേക്കാമെന്ന് പറയുന്നത്. പ്രാർത്ഥിക്കുന്നത് ഒരു തെറ്റാണെന്നും പ്രാർത്ഥന കൊണ്ട് ഒന്നും ലഭിക്കുന്നില്ല എന്നും തെറ്റിദ്ധരിക്കപ്പെടുന്നവർ ഇന്ന് ധാരാളമുണ്ട്. അവരോട് ഒന്നു പറയാനുള്ളൂ, പ്രാർത്ഥിക്കുക. അപ്പോൾ മനസ്സിലാകും പ്രാർത്ഥനയുടെ ശക്തി എന്താണെന്ന്. ഒരാൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായും അവൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഒരാളുടെ നന്മ ആഗ്രഹിക്കുന്ന പ്രാർത്ഥനകൾ എങ്ങനെ ഒരു കൂട്ടർക്ക് തെറ്റായി തോന്നുന്നു എന്നതിൽ ഒരു യുക്തിയുമില്ല. തീർച്ചയായും പ്രാർത്ഥിക്കുന്ന ഒരുവൻ പ്രവർത്തിച്ചിരിക്കും. അവസാനമായി ഒന്നേ പറയാനുള്ളൂ, നമുക്കും പ്രാർത്ഥിച്ചു തുടങ്ങാം.